ജാസ്മിൻ ഗബ്രി കോംബോയ്ക്കൊപ്പം ഏറ്റവും കൂടുതൽ തവണ പറഞ്ഞു കേട്ട പേരുകളിൽ ഒന്നാണ് റെസ്‌മിൻ ഭായ്. കോമണറായി എത്തി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ദിവസം നിന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു റെസ്‌മിൻ ഭായ്. മികച്ച മത്സരം പുറത്തെടുത്ത താരം എഴുപത് ദിവസങ്ങൾക്ക് ശേഷം പുറത്തായെങ്കിലും പലരും പറഞ്ഞത് അപ്പോൾ പുറത്താകേണ്ട മത്സരാർത്ഥിയായിരുന്നില്ല റെസ്‌മിൻ എന്നായിരുന്നു. എന്നാൽ വിമർശനങ്ങളേറെ കേൾക്കുകയും ചെയ്തിട്ടുണ്ട് റെസ്‌മിൻ ഭായ്. എറണാകുളത്തെ പ്രശസ്തമായ ഒരു കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ കൂടിയായ റെസ്‌മിൻ ഒരു യൂട്യൂബ് ചാനലിൽ നേരത്തെ നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന പെൺകുട്ടിയാണ് താനെന്നും വയസ്സ് ഇരുപത്തിയെട്ടായെന്നും റെസ്‌മിൻ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വിവാഹം കഴിച്ചിട്ടില്ല എങ്കിലും ഒരു ജോലിയുണ്ട്, അതുകൊണ്ട് തന്നെ താൻ സ്വതന്ത്രയാണെന്നും എങ്കിലും ഇങ്ങനെ ആകുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നില്ല എന്നുമാണ് റെസ്‌മിൻ ഭായ് തന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. തന്റെ കുടുംബത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ തനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നുവെന്നും ചെറുപ്പത്തിൽ തന്നെ സ്പോർട്സും അതോടൊപ്പം പാർട്ട് ടൈം ജോബും ചെയ്യുമായിരുന്നുവെന്നും അങ്ങനെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് വീട്ടുകാർക്ക് മുന്നിൽ ചെറുപ്പകാലം മുതൽ തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നും റെസ്‌മിൻ പറയുന്നുണ്ട്. ഉമ്മയ്ക്ക് തന്നോടുള്ള വിശ്വാസം കൊണ്ടായിരുന്നു എല്ലായിടത്തും വിട്ടത്. അതുകൊണ്ട് തന്നെ തന്റെ ഉമ്മയെ പോലെയുള്ളൊരു ഉമ്മയെ കിട്ടണമെന്ന് സുഹൃത്തുക്കളൊക്കെയും പറയുമായിരുന്നുവെന്നും ട്രിപ്പിനൊക്കെ പോകുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ പറഞ്ഞിരുന്നത് റെസ്‌മിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടെ പൊയ്ക്കോളൂ എന്നായിരുന്നുവെന്നും റെസ്‌മിൻ ഭായ് പറയുന്നുണ്ട്. തന്നിലുള്ളൊരു വിശ്വാസം അവരുടെ മക്കളുടെ ഒരു സുരക്ഷ എന്നതുപോലെയായിരുന്നു കണ്ടത്. പക്ഷേ തനിക്ക് അവരോടൊക്കെ ചോദിക്കാനുള്ളത് താൻ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ മക്കൾക്കും പറ്റും, അതിനുള്ള ഒരവസരം കൊടുത്തുകൂടെ എന്നാണെന്നും റെസ്‌മിൻ പറയുന്നുണ്ട്. തന്റെ ഉമ്മ മറ്റുള്ളവർ മക്കളെ പിടിച്ചു വെക്കുന്നത് പോലെ തന്നെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല, എന്തുകൊണ്ട് നിങ്ങളുടെ മക്കളെയും അങ്ങനെ വളർത്തിക്കൂടാ എന്നാണ് ചോദിക്കാനുള്ളതെന്നും അതുകൊണ്ട് ഒരു നഷ്ടവും വരില്ല എന്നും കൂട്ടിലിട്ട് വളർത്തുമ്പോഴാണ് പുറത്തു ചാടാനുള്ള ഒരു ത്വര ഉണ്ടാകുന്നതെന്നും അവരെ ഫ്രീ ആയിട്ട് വിടുകയാണ് വേണ്ടതെന്നും റെസ്‌മിൻ പറയുന്നുണ്ട്. അതല്ലാതെ നിങ്ങളുടെ നിർബന്ധത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് അവരെ വളർത്തുകയല്ല വേണ്ടതെന്നും റെസ്‌മിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നാട്ടുകാർ എന്ത് വിചാരിക്കുമെന്ന് നോക്കി ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാട്ടുകാർ അല്ലല്ലോ നമുക്ക് ചിലവിന് തരുന്നതെന്നും അവർ അല്ലല്ലോ നമ്മുടെ വീട്ടിലെ കാര്യം നോക്കുന്നതെന്നും നാട്ടുകാർക്ക് വേറെ പണിയില്ല, അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ കഴിയാത്തതിന്റെ ചൊറിച്ചിലായി കണ്ടാൽ മതിയെന്നുമാണ് റസ്മിന്റെ അഭിപ്രായം. പെൺകുട്ടികൾ പുറത്തു പോകാൻ പാടില്ല, അവരെ അടച്ചിട്ട് വളർത്തണമെന്ന മതപരമായ കാഴ്ചപ്പാട് തന്നെ ഓരോരുത്തരുടെയും ചിന്ത കൂടിയാണ്. അങ്ങനെയൊന്നും ആരും പറഞ്ഞു വെച്ചിട്ടില്ല. പെൺകുട്ടികളെ മാലാഖമാരെ പോലെയും രാജകുമാരിമാരെ പോലെയും നോക്കണമെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. തനിക്ക് ഏറ്റവും മോശം അനുഭവങ്ങളായിരുന്നു മദ്രസകളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. മദ്രസകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് കുട്ടികളിൽ ചെറുപ്പം മുതൽ തന്നെ ഇൻജക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവർ വലുതാകുന്തോറും പുറത്തു വരുന്നത്. തനിക്ക് എല്ലാവരോടും പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഫ്രീ ആയി വിടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെന്നും കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും എബിലിറ്റി ഉണ്ട് എന്ന് തനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾക്കാണെന്നും അങ്ങനെയുള്ളവരെ പിടിച്ച് കെട്ടിയിട്ടിട്ട് എന്ത് കിട്ടാനാണെന്നുമാണ് റെസ്‌മിൻ ഭായ് ചോദിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.